ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
നല്ല
ടേസ്റ്റി ആയിട്ടുള്ള ഈ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് മാഗ്നേറ്റ് ചെയ്തൊന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതായിരുന്നു. ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടെ ചേർത്തൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതായിരുന്നു. ഇനി ഈ ചിക്കൻ നമുക്ക് പാനിൽ കുറച്ച് ഓയിലൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ദാ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പിൽ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ നല്ലപോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ആറ് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഈ കോഴിമുട്ട ഒന്ന് ചിക്കിയെടുക്കണം. നമ്മൾ എത്രത്തോളം റൈസാണോ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള കോഴിമുട്ടയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാനൊരു മുക്കാൽ കിലോനോളം റൈസിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. കോഴിമുട്ട നല്ലപോലെ ഒന്ന് ചിക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഒരു രണ്ട് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതുമാണ്. ഇനി ഇത് നല്ലപോലെ തീ കൂട്ടി വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെജിറ്റബിളൊന്നും ഒരുപാട് വെന്ത് പോവരുത്. ഇതെല്ലാം ഒന്ന് മിക്സായി വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ് ക്യാബേജ് കട്ട് ചെയ്തതാണ്. തീ കൂട്ടി വെച്ച് തന്നെ ക്യാബേജ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിളിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയുമാണ്. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം സോയാ സോസാണ്. സോസ് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു മുക്കാൽ കിലോനോളം ബസ്മതി റൈസ് കുറച്ച് സമയം മുമ്പ് തന്നെ വേവിച്ച് ഊറ്റി മാറ്റി വെച്ചതായിരുന്നു. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഈ ചോറിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കൂടെ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ഒന്ന് തൂവിക്കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ചോറ് വേവിച്ചെടുക്കുമ്പോൾ ചേർത്ത് കൊടുത്തിരുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല. ഇനി മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടാവും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോവരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.